Jayaprasad sir, ഈ വർഷം ഇതൊന്നും നടപ്പാക്കേണ്ടതില്ല എന്നുള്ള ശുപാർശയുണ്ടായിരുന്നു. പക്ഷെ വൈകിയെടുത്ത തീരുമാനം കാരണം ഒരുപാട് അനാവശ്യമായ ആശങ്കകളിലേക്ക് കൂടി കാര്യങ്ങൾ നീങ്ങുന്നു. അവിടെ ഭരണപരമായ ഒരു അനാസ്ഥ കൃത്യമായി ഈ വിഷയത്തിൽ പ്രകടമാണെന്നുള്ളത് നേരത്തെ താങ്കൾ സൂചിപ്പിച്ചു. ഒപ്പം തന്നെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ വാക്കുകൾ, മാധ്യമങ്ങൾ വളരെ ഗൗരവത്തോടെ ഈ വിഷയം ചോദിക്കുമ്പോൾ CID കളിക്കേണ്ട, കോടതിയാകണ്ട എന്നൊക്കെയാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത്. മാത്രമല്ല, ഏറ്റവും ഒടുവിൽ ഈ ആശയക്കുഴപ്പങ്ങൾ പരിഹരിക്കാനുള്ള കാര്യം മന്ത്രി രാജീവ് പറഞ്ഞു. ഇതൊക്കെ വളരെ നേരത്തെ തന്നെ ചെയ്തിരുന്നെങ്കിൽ ഇത്രയും അധികം പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവി ചോദ്യചിഹ്നമാകുമായിരുന്നു.
തീർച്ചയായിട്ടും നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി രണ്ട് കോടതി വിധി വന്നതിന് ശേഷം നടത്തിയിട്ടുള്ള അവരുടെ അഭിപ്രായം തന്നെ ഈ വിഷയത്തിൽ അവർ പഠിച്ചിട്ടില്ല എന്നുള്ളതിന് തെളിവാണ്. കാരണം ഇതിൻ്റെ ഉദ്ദേശം, ഞാനിതിൽ ഏറ്റവും കൂടുതൽ ചോദ്യം ചെയ്യുന്നതിൻ്റെ ഉദ്ദേശശുദ്ധിയെക്കുറിച്ചാണ്. അപ്പോൾ ഇവിടെ നമ്മൾ എനിക്ക് മുമ്പ് സംസാരിച്ച സേതുമാധവൻ സൂചിപ്പിച്ചതുപോലെ അത്ര ഞാനതിനെ സിമ്പിളായിട്ട് കാണുന്നില്ല. കാരണം ഹൈക്കോടതി തന്നെ ഉപയോഗിച്ച വാക്ക്, അതായത് the last minute change in the prospects as illegal, arbitrary and unjustified. ഇതാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് വിധിയിൽ ആദ്യം പ്രഖ്യാപിച്ചത്. അതായത് പ്രഥമ ദൃഷ്ട്യാ തന്നെ ഇതുപോലുള്ളൊരു വിഷയം നമ്മൾ വളരെ ഗുരുതരമായ സാമൂഹ്യ വിഷയമാണ്, പ്രതിസന്ധി ഉണ്ടാകുന്നൊരു വിഷയമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 86,000 കുടുംബങ്ങൾ ഇതിനകത്ത് ഇൻവോൾവാണ്. അപ്പോൾ അവരുടെ കുട്ടികളുടെ ഭാവി, അവർ ഓമനിച്ച് വളർത്തുന്ന കുട്ടികളുടെ ഭാവിയെ വെച്ച് രാഷ്ട്രീയം കളിക്കുകയാണ് ഇവിടെ ചെയ്തത്. അതായത് നമ്മുടെ സംസ്ഥാന സിലബസിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഒരു ഇൻഫ്ലേറ്റഡ് ആയിട്ടുള്ള ഒരു റിസൾട്ടാണ് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ നേരത്തെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകൾ ഒരുപാട് വന്നതാണ്. അപ്പം അനാവശ്യമായി മാർക്ക് വാരി കൊടുത്ത് അവർക്ക് നല്ല റിസൾട്ട് ഉണ്ടാകുന്നു. പക്ഷേ എൻട്രൻസ് പരീക്ഷ വരുമ്പോഴത്തേക്കും അവർക്ക് അതിൻ്റേതായ പ്രതിഫലനം കാണുന്നില്ല. അത് സ്വാഭാവികമായിട്ടും ഉന്നത വിദ്യാഭ്യാസ അല്ല നമ്മുടെ ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷൻ്റെ ക്വാളിറ്റിയെക്കുറിച്ചുള്ളൊരു സംശയം ജനിപ്പിക്കുന്നു. കാരണം ഇത്രയും ഉന്നതമായിട്ട് A+ വരുന്ന കുട്ടികൾക്ക് എന്തുകൊണ്ട് എൻട്രൻസിൽ ശോഭിക്കാൻ കഴിയുന്നില്ല? അതിൻ്റെ പ്രധാന കാരണം നമ്മുടെ വിദ്യാഭ്യാസ നിലവാരം തകർന്നതാണ്. ഈ വിദ്യാഭ്യാസ നിലവാരം തകർന്നത് കുറിച്ച് ചർച്ച ചെയ്യാതിരിക്കാനായിട്ട് ഒരു കൗണ്ടർ മെക്കാനിസം എന്നുള്ള തലത്തിൽ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് ഈ സംവിധാനത്തെ കൊണ്ടുവന്നത്. അതായത് യഥാർത്ഥത്തിൽ ഇത് കുട്ടികളുടെ Kerala സിലബസിൽ പഠിക്കുന്ന കുട്ടികളെ നന്നാക്കാൻ വേണ്ടിയിട്ടുമല്ല ചെയ്തത്. അതായത് ഗവൺമെൻറ്റിൻ്റെ മുഖം രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ വിദ്യാഭ്യാസ നിലവാരം താഴുകയും ഉയർന്ന മാർക്ക് അവർക്ക് ലഭിക്കുകയും ചെയ്യുന്ന ഒരു വൈരുദ്ധ്യമുണ്ട്. ഇത് പലപ്പോഴും നമ്മുടെ എന്നിട്ട് നമ്മുടെ രക്ഷകർത്താക്കൾ അവരെ കുട്ടികളെ CBSE സ്കൂളുകളിലേക്കാണ് വിടുന്നത്. അതിൻ്റെ പ്രധാന കാരണം ഞാൻ ഇത് Kerala ത്തിൽ നിന്ന് ഈ വിഷയം എല്ലാവർക്കും അറിയാം. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇതുപോലെ ഒരു ധൃതി പിടിച്ചിട്ടുള്ള ഒരു തീരുമാനം, അപ്പം വ്യവസ്ഥാപിതമായ ഒരു കമ്മിറ്റിയെ വയ്ക്കുകയാണെങ്കിൽ ആ കമ്മിറ്റി റിപ്പോർട്ട് ആദ്യം ചെയ്യേണ്ടത് പൊതു സമൂഹത്തിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരാൻ, നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെയാണ്. അതുണ്ടായിട്ടില്ല. രണ്ടാമത്, ഈ കമ്മിറ്റി റിപ്പോർട്ടിൽ തന്നെ ഇങ്ങനെ ഒരു ഫോർമുല പറഞ്ഞിട്ടില്ല. ഈ ഫോർമുല ആരാണ് കൊണ്ടുവന്നത്? അപ്പോൾ മന്ത്രി പറഞ്ഞ ഒറ്റ വാക്കാണ്, എൻട്രൻസ് കമ്മീഷണറാണ് അങ്ങനെ റിപ്പോർട്ട്. അപ്പോൾ എൻട്രൻസ് കമ്മീഷണർ അങ്ങനെ ഒരു റിപ്പോർട്ട് കൊടുക്കണമെങ്കിൽ അതിനുള്ള മാൻഡേറ്റ് അദ്ദേഹത്തിന് എന്താണ്? അപ്പോൾ എൻട്രൻസ് പരീക്ഷ കമ്മീഷണർ എന്ന് പറയുന്നത് അദ്ദേഹം ഒരു ക്ലറിക്കൽ ലെവൽ, അതായത് അതിൻ്റെ മാനേജറാണ്, കൺവീനറാണ്, അല്ലാതെ അദ്ദേഹം ഒരു എക്സ്പെർട്ട് അല്ല. അദ്ദേഹം ഒരു സിവിൽ സർവീസിൽ ഉയർന്ന ജോലി വഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിന് അങ്ങനെ കൊടുക്കാനുള്ള എന്ത് മാൻഡേറ്റാണുള്ളത്? അല്ലെങ്കിൽ പൊതുസമൂഹത്തിൽ നിന്ന് അങ്ങനെ ഒരു വിഷയമുണ്ട്. നമ്മുടെ Kerala ത്തിൽ മാർക്ക് ലിസ്റ്റ് കുംഭകോണം, പ്രീ ഡിഗ്രി കുംഭകോണമൊക്കെ ഉണ്ടായ സാഹചര്യത്തിലാണ് എൻട്രൻസ് പരീക്ഷ 82-ൽ കൊണ്ടുവരുന്നത്. ആ എൻട്രൻസ് പരീക്ഷ വന്ന് പിൽക്കാലത്ത് നമ്മൾ കാണേണ്ടത് സ്കൂളിൽ കുട്ടികൾ ശ്രദ്ധിക്കുന്നില്ല, എല്ലാവരും എൻട്രൻസ് പരീക്ഷയ്ക്കാണ് ഊന്നൽ കൊടുക്കുന്നത്. അങ്ങനെയാണ് 50-50 ഫോർമുല ഒരുപാട് ചർച്ചകൾക്ക് ശേഷം 2011-ൽ കൊണ്ടുവരുന്നത്. അപ്പോൾ ആ 2011-ൽ കൊണ്ടുവരുന്നതൊരു പോസിറ്റീവായ അല്ലെങ്കിൽ അതിൻ്റെ ഉദ്ദേശശുദ്ധി ശരിക്കും ശരിയായിരുന്നു. പക്ഷേ ഇവിടെ എന്ത് സംഭവിച്ചെന്നാൽ Kerala സിലബസിൽ അനാവശ്യമായി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ റിസൾട്ട് ഒരുപാട് ഇൻഫ്ലേറ്റഡ് ആയി. അങ്ങനെ വന്നപ്പോൾ CBSE പഠിക്കുന്ന കുട്ടികൾക്ക് ആ ലെവലിലേക്ക് ഉയർന്ന മാർക്ക് ലഭിക്കണമെന്നില്ല. അപ്പോൾ അങ്ങനെയാണ് ഈ സമീകരണ പ്രക്രിയ, ഈ സ്റ്റാൻഡേർഡൈസേഷൻ പ്രോസസ്സ് കൊണ്ടുവരുന്നത്. അപ്പം പക്ഷേ എന്നാൽ പോലും Kerala ത്തിൽ കഴിഞ്ഞ 14 വർഷമായിട്ട് വലിയ പരാതികളില്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയായിരുന്നു. അപ്പോൾ അതിൽ നിന്നാണ് ഈ ഒരു സാഹചര്യമുണ്ട്. അപ്പം ഇവിടെ നമ്മൾ നോക്കേണ്ട വിഷയമെന്ന് പറഞ്ഞാൽ ഇത് ആരാണ് ഇതിൻ്റെ പുറകിൽ? നമ്മളൊരു വ്യാജ മാർക്ക് ലിസ്റ്റ് എന്ന് പറഞ്ഞില്ല, ഇത് അട്ടിമറിച്ചിട്ട് ചില വിഭാഗങ്ങൾക്ക് ഏതോ താല്പര്യമുള്ള ഒരു ചില ആൾക്കാർക്ക് ബെനിഫിറ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള ഒരു അവസാന നിമിഷത്തൊരു അട്ടിമറിയാണ്. കാരണം മിനിസ്റ്റർ ഇതുവരെയായിട്ട് പൊതുസമൂഹത്തിന് മുന്നിൽ അല്ലെങ്കിൽ സ്റ്റേറ്റ്മെൻറ്റ് പൊതുസമൂഹത്തിന് മുന്നിൽ വേണമെന്ന് ഞാൻ പറഞ്ഞത്, അവർക്കൊരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കാം, ഇതാണ് ഇതിൻ്റെ സംഭവം, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു അവസാന നിമിഷത്തിൽ ഇങ്ങനെ തീരുമാനമെടുക്കാൻ കാരണമായി. നമ്മൾ മനസ്സിലാക്കുന്ന മന്ത്രിസഭയിൽ തന്നെയുള്ള രണ്ട് മന്ത്രിമാർ ഇത് ഈ വർഷം നടപ്പാക്കാൻ കഴിയുമോ എന്ന് സംശയം ഉന്നയിച്ചതായിട്ട് ഞാൻ മാധ്യമങ്ങളിലൂടെ മനസ്സിലാക്കുകയുണ്ടായി. അപ്പോൾ ആ തരത്തിൽ ഒരു എമർജൻസി ആയിട്ട് അവസാന നിമിഷം വെറും ഒരു ദിവസം കൊണ്ട് തന്നെ ഇങ്ങനെ ഒരു പരിഷ്കരണം കൊണ്ടുവരുന്നതിന് ഗവൺമെൻറ്റിനെ പ്രേരിപ്പിച്ച ഘടകവും അതിനാവശ്യമായ എന്ത് പഠന റിപ്പോർട്ടാണ് വിദഗ്ധ സമിതി റിപ്പോർട്ട്. ഇപ്പോൾ നമ്മൾ സിംഗിൾ ബെഞ്ച് വന്നപ്പോഴും ഞാൻ വിചാരിച്ചതാണെങ്കിൽ ചിലപ്പം വിദഗ്ധ സമിതി റിപ്പോർട്ട് അങ്ങനെ ഉണ്ടാകും, അത് ആ പ്രോസ്പെക്ടസിൻ്റെ ഇഷ്യൂ പറഞ്ഞാണ് കോടതി തള്ളിയെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. പക്ഷേ പിന്നീട് ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധി വന്നപ്പോഴാണ് മനസ്സിലാക്കുന്നത് അത്തരം ഒരു വിദഗ്ധ സമിതി റിപ്പോർട്ടോ ഈ ഒരു ഫോർമുലയോ ഇതിനകത്ത് വന്നിട്ട് ഈ ഫോർമുല പുറംവാതിലിലൂടെ വന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിൻ്റെ ഗവൺമെൻറ്റിൻ്റെ ഉദ്ദേശശുദ്ധിയാണ് നമ്മൾ ചോദ്യം ചെയ്യേണ്ടത്. ഇതിലൂടെ നമ്മുടെ കുട്ടികളിലുണ്ടായ മാനസിക സംഘർഷം, ഇപ്പോൾ നമ്മുടെ കുടുംബങ്ങളിലുണ്ടായ മാനസിക സംഘർഷം, അല്ലെ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് നമ്മൾ Kerala ത്തിൽ നമുക്ക് 12ഓളം സർവകലാശാലകളിൽ വൈസ് ചാൻസലർമാരില്ല. എല്ലാ തരത്തിലും ഉന്നത വിദ്യാഭ്യാസ മേഖല തകർന്നടിഞ്ഞിരിക്കുമ്പോഴാണ് ഇതുപോലെ ഒരു നാടകം നടക്കുന്നത്. നാളെ ഇത് സുപ്രീം കോടതിയിൽ വരികയാണ്. പക്ഷേ എനിക്കുറപ്പുണ്ട് സുപ്രീം കോടതിയിൽ നിന്ന് ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധി തന്നെയായിരിക്കും സുപ്രീം കോടതിയിൽ വരിക. കാരണം പ്രോസ്പെക്ടസിൽ നിന്ന്, അതായത് 2025 ഫെബ്രുവരി മാസത്തിൽ പബ്ലിഷ് ചെയ്ത പ്രോസ്പെക്ടസിനെ മാറ്റാനുള്ള അവകാശം ഗവൺമെൻറ്റിനില്ല. അടുത്ത അക്കാഡമിക് ഇയറിൽ വേണമെങ്കിൽ അവർക്കത് ചെയ്യാം. അതിന് മുന്നോടിയായിട്ട് പ്രോസ്പെക്ടസിൽ ആ തരത്തിലുള്ള നിബന്ധനകൾ വെക്കണം. അതുകൊണ്ട് സുപ്രീം കോടതിയിൽ ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാട് തീർച്ചയായിട്ടും സുപ്രീം കോടതി ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധിയെ ശരിവെക്കാനാണ് സാധ്യത.
തീർച്ചയായും.